വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, ജീവിക്കാനായി പാടുപെടുന്ന, ജീവിക്കാനായി പാടുപെടുന്ന പാവപ്പെട്ട ജനങ്ങളുടെ തലയിൽ, പാവപ്പെട്ട ജനങ്ങളുടെ തലയിൽ KSEBയുടെ പ്രഹരം വന്നേ, KSEBയുടെ പ്രഹരം വന്നേ. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. വൈദ്യുതിയുടെ നിരക്ക് കൂട്ടി, വൈദ്യുതിയുടെ നിരക്ക് കൂട്ടി, ജനങ്ങൾക്ക് മേൽ ഷോക്ക് നൽകും, ജനങ്ങൾക്ക് മേൽ ഷോക്ക് നൽകും. ഇടതു സർക്കാർ മുർദാബാദ്. ഇടതു സർക്കാർ മുർദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്. ജനങ്ങൾക്ക് മേൽ ഷോക്ക് നൽകും. ഇടതു സർക്കാർ മുർദാബാദ്. ഇടതു സർക്കാർ മുർദാബാദ്. ജനദ്രോഹ സർക്കാർ തുലയട്ടെ. സർക്കാർ തുലയട്ടെ. വൈദ്യുതി നിരക്കിൽ വർധനവ്, വൈദ്യുതി നിരക്കിൽ വർധനവ്. പിൻവലിക്കുക അധികാരികളെ, പിൻവലിക്കുക അധികാരികളെ.
പ്രതിഷേധ ധർണയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി വെൽഫെയർ പാർട്ടി മണ്ഡലം
ഇടതു സർക്കാർ അധികാരത്തിൽ കയറിയ ശേഷം 5 പ്രാവശ്യമാണ് വൈദ്യുതി ചാർജുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്ക് മേൽ ഭാരം അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഡിസംബർ മാർച്ച് മാസങ്ങളിൽ, ഈ വരുന്ന മാർച്ച് മാസങ്ങളിൽ 16 രൂപ 16 പൈസ വർധനവാണ് വരാൻ പോകുന്നത്. 3 മാസം കണക്കെടുക്കുകയാണെങ്കിൽ അത് വൈദ്യുതി നിരക്ക് കൂട്ടേണ്ടയില്ല, 10 പൈസ കൂട്ടിയാൽ മതി എന്നുള്ളതാണ് 3 മാസത്തെ കണക്കെടുക്കുകയാണ് പറയുന്നത്. മണിയാർ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 30 വർഷത്തെ കരാറാണ് സർക്കാർ കൊടുത്തെങ്കിലും അത് ഡിസംബറോടുകൂടി ആ പദ്ധതി അവസാനിക്കുകയാണ്. വീണ്ടും സർക്കാരിൻ്റെ ഒത്തുകളിയോടുകൂടി 25 വർഷത്തേക്കും കൂടെ ആ പദ്ധതി നീട്ടിക്കൊടുക്കാനുള്ള സംവിധാനമാണ് ചെയ്യുന്നത്. വെച്ചാൽ അവർ പറയുന്ന, സർക്കാർ പറയുന്നത് ഇത് 2018-ൽ പ്രളയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മോട്ടർ എന്തോ തകരാറ് വന്നെന്ന് ഉള്ള ആ കംപ്ലൈൻ്റാണ് സർക്കാർ പോലും ആ കമ്പനിക്ക് വേണ്ടി ഒത്താശ ചെയ്ത് കൊടുക്കുന്നത്. ഫിക്സഡ് ചാർജ് എന്നും മീറ്റർ വാടകയെന്നും ടോൾ ചാർജ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീറ്റർ വാടകയുമൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മേൽ സെസ് ഇനത്തിലും GST ഇനത്തിലും വൈദ്യുതി ചാർജ് കൂടുന്നതോടൊപ്പം തന്നെ ഇതും വർദ്ധിക്കുകയാണ്. ഏകദേശം ശരാശരി ഒരു ചെറിയൊരു കുടുംബത്തിന് പോലും 1000 രൂപ പ്രതിമാസം എന്ന നിലയിൽ 2000 രൂപ അടയ്ക്കേണ്ട ഒരു ഗതികേട് വാടക.
എനിക്കിവിടെ ഈ സമരത്തിൽ പങ്കെടുക്കുമ്പോൾ ഓർമ്മയിരിക്കുന്നത്, പണ്ട് നാളുകളിലൊക്കെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും വിലവർധനവോ കൂലി വർധനവോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഈ മൂവർണ്ണ പതാകയ്ക്ക് മുമ്പ് രക്ത പതാകയും ഏന്തിക്കൊണ്ട് ആൾക്കാർ ഇതിനു മുമ്പ് പിക്കറ്റിങ് നടത്തേണ്ടിയിരുന്നു. പക്ഷേ ദൗർഭാഗ്യകരെന്ന് പറയട്ടെ, ഇന്ന് അത്തരത്തിലുള്ള കൊടികളൊന്നും കാണാത്ത സാഹചര്യത്തിൽ അവർ പോലും തിരിച്ചറിഞ്ഞിരിക്കുന്നു, അങ്ങനെയുള്ള കൊടികളൊന്നും ഉയർന്നില്ലെങ്കിൽ പോലും കേരളത്തിലെ ഈ വിഷയം ചർച്ച ചെയ്യാതെ പൊക്കോളും എന്നുള്ള ഒരു ധാരണയിലാണ് ഇന്ന് ആ സംഘടനകളും പ്രസ്ഥാനങ്ങളുമൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടിയുള്ള ഒരു മുന്നറിയിപ്പ് എന്ന നിലയിലാണ് പാർട്ടി ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നത് എന്ന് എൻ്റെ സഹപ്രവർത്തകർ തിരിച്ചറിയണം. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, ഇല്ലാത്ത കണക്കുകൾ പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം കാണിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ജനങ്ങളുടെ മേൽ അധിക ഭാരം ചുമത്താനുള്ള ഒരു ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്ത് നടക്കുന്നത്. പലപ്പോഴും നമ്മളോട് പറയുന്നത് ഒരു 16 പൈസ അല്ലെങ്കിൽ 15 പൈസ അല്ലെങ്കിൽ 18 പൈസ ഇങ്ങനത്തെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് ചെറിയ പൈസ നമ്മൾ വിചാരിക്കും 15 പൈസയ്ക്ക് ഒരു പല്ലുമുട്ടായി പോലും കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ ഒരു 15 പൈസ അല്ലേ വർദ്ധിപ്പിക്കുന്നത്, അല്ലെങ്കിൽ 26 പൈസ അല്ലേ വർദ്ധിപ്പിക്കുന്നത്, എന്താണ് ഇതിൽ നമ്മൾ പ്രതിഷേധിക്കാനുള്ളത് എന്ന് വിചാരിക്കും. പ്രിയപ്പെട്ടവരെ, തട്ടിപ്പിന്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ദാരുണമായ ഒരു സംഭവമാണ് നമ്മളിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കണം. എന്തിനാണ് ഈ പൈസ ജനങ്ങളുടെ മേൽ വീണ്ടും അധിക ചാർജായി ഈടാക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഒരു യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അടുത്ത മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ 28 പൈസയുടെ വർധനവാണ് വരുന്നത്. 30 പൈസ എന്ന് പറയുമ്പോൾ സർക്കാരിനും എല്ലാം കൂടി ചേർന്ന് കഴിയുമ്പോൾ ഒരു യൂണിറ്റ് ശരാശരി ഒരു 300 യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം 100 രൂപയുടെ വ്യത്യാസം അവിടെ വരികയാണ്. മാത്രമല്ല, പിന്നെ താരിഫ് വർദ്ധിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ വർധനവ് ഓരോന്നായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൻ്റെ ഈ ആവശ്യമില്ലാത്ത സർക്കാർ അടിച്ചേൽപ്പിക്കുന്ന ഈ നികുതി അല്ലെങ്കിൽ ഈ അധിക ചാർജ് നമ്മൾ സഹിക്കേണ്ടതാണോ എന്നുകൂടി ഇവിടുത്തെ പൊതുജനം തിരിച്ചറിയേണ്ടതുണ്ട്. ഇപ്പൊ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും കുടിശ്ശിക ഇനത്തിൽ കിട്ടാനുള്ള കോടിക്കണക്കിന് രൂപ പിരിച്ചെടുക്കാനുള്ള സാഹചര്യത്തിലാണ് ആ പൈസയൊന്നും പിരിച്ചെടുക്കാതെ, ആ പൈസയൊക്കെ വളരെ കൃത്യമായ രൂപത്തിൽ പിരിച്ചെടുക്കുകയാണെങ്കിൽ സർക്കാരിന്റെ കടങ്ങൾ തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതൊന്നും പിരിച്ചെടുക്കാതെ പാവപ്പെട്ട ജനങ്ങൾ വളരെ കൃത്യമായി ബില്ലടയ്ക്കുന്ന, അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇവിടുത്തെ ഒരു സാധാരണക്കാരൻ ഒരു മാസം അവന് ബില്ല് വന്നതിന് ശേഷം അവൻ ആ കൃത്യ ദിവസം അടച്ചില്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്ന് ഫോൺ വിളിയുടെ ബഹളമാണ്. സാധാരണക്കാരൻ ഒരു 200-ഓ 300-ഓ 500-ഓ രൂപയുടെ ഒരു ചാർജ് ഉണ്ടെങ്കിൽ അവൻ അടച്ചില്ലെങ്കിൽ നിരന്തരമായി അവനെ ശല്യപ്പെടുത്തിക്കൊണ്ട് അവസാനത്തെ ഡേറ്റും കഴിഞ്ഞാൽ അവന്റെ വീട്ടിൽ വന്ന് ഫീസ് ഊരിക്കൊണ്ട് പോകുന്ന ഉത്തരവാദിത്തം കാണിക്കുന്ന kseb കോടിക്കണക്കിന് രൂപ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നൽകാനുള്ള അതൊന്നും പിരിച്ചു മേടിക്കാനുള്ള ഒരു ശ്രമം നടത്താതെ വീണ്ടും വീണ്ടും സാധാരണക്കാരായ, കൃത്യമായി എല്ലാ മാസവും ബില്ലടയ്ക്കുന്ന, കൃത്യമായി എല്ലാ മാസവും ksebക്ക് ബില്ലടച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരന്റെ മേലാണ് ഈ അധിക ചാർജും ഈടാക്കാനുള്ള ശ്രമം നടക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ സർക്കാരിനോടും വൈദ്യുതി മന്ത്രിയോടും വെൽഫെയർ പാർട്ടിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇത് അപകടകരമാകുന്ന ഒരു പോക്കാണ് നിങ്ങൾ മുമ്പോട്ട് പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ നിങ്ങൾക്ക് തുടർഭരണം നൽകിയത് നിങ്ങൾ വരും എല്ലാം ശരിയാകും എന്ന് പറഞ്ഞത് ഇങ്ങനെ ശരിയാക്കാനാണോ എന്നുള്ള ഒരു പുനർവിചിന്തനത്തിലേക്ക് നാട്ടിലെ ജനങ്ങളെ തള്ളിവിടരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നിങ്ങളാണോ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്? അതുപോലെ തന്നെ കേരളീയ സമൂഹത്തിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നിങ്ങൾ സന്നദ്ധമാകുമെന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇവിടെ പങ്കെടുത്ത മുഴുവൻ പാർട്ടി പ്രവർത്തകർക്കും വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളറിഞ്ഞു നാട്ടാരെ,
നിങ്ങളറിഞ്ഞു നാട്ടാരെ,
ജീവിക്കാനായി പാടുപെടുന്ന,
ജീവിക്കാനായി പാടുപെടുന്ന
പാവപ്പെട്ട ജനങ്ങളുടെ തലയിൽ,
പാവപ്പെട്ട ജനങ്ങളുടെ തലയിൽ
ksebയുടെ പ്രഹരം വന്നേ,
ksebയുടെ പ്രഹരം വന്നേ.